ദുരിതങ്ങളുടെ കണ്ണീർക്കയങ്ങളിൽ നിന്നും വയനാട് പതിയെ കരകയറുകയാണ്. വെള്ളാർമല സ്കൂളിലെ കുട്ടികൾക്ക് ഇത് രണ്ടാം പ്രവേശനോത്സവമാണ്. ദുരന്തത്തിന് ശേഷം ഒരു മാസം കഴിഞ്ഞ് നാളെ മുതൽ മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിലാകും ഇനി കുട്ടികളുടെ പഠനം. സത്യരാജിനൊപ്പം ശ്രീകുമാർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
2023 മെയ് 23-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്ത കെട്ടിടമാണ് വെള്ളാർമല ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഈ പുതിയ കെട്ടിടം. 1 കോടി രൂപ ചെലവഴിച്ചാണ് ഈ കെട്ടിടം നിർമ്മിച്ചത്. എന്തായാലും ഈ ചൂരൽമല നിവാസികളുടെ സ്വപ്നവും പ്രതീക്ഷയുമായിരുന്നു ഈ സ്കൂൾ. ഇവിടെ ഏതാണ്ട് 497 കുട്ടികളായിരുന്നു പഠിച്ചിരുന്നത്. അതിൽ 33 പേരുടെ കുറവാണിപ്പോൾ വന്നിരിക്കുന്നത്. അതിൽ 22 പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. 10 പേരെ മിസ്സിംഗ് ആണ്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒരാളെയും കാണാതായിട്ടുണ്ട്. മൊത്തം 33 പേരുടെ കുറവുണ്ട്. മൊത്തം 465 കുട്ടികളെയാണ് മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് മാറ്റുക. എന്തായാലും അവരുടെ ആഘോഷങ്ങളുമൊക്കെ ഇപ്പോൾ ഓണം വരികയാണ്. അങ്ങനെ ആഘോഷങ്ങളൊക്കെ അവരുടെ മനസ്സിലുണ്ടായിരുന്നതാണ്. പക്ഷേ ഇന്ന് ഈ പറഞ്ഞ പോലെ ഈ പൂക്കളും ഈ പറഞ്ഞ കടലാസുകളുമൊക്കെ ഈ ചതുപ്പിനിടയിൽ കിടക്കുന്ന, അതുപോലെ പേപ്പർ കടലാസ് കൊണ്ടുണ്ടാക്കിയ പൂക്കളുമൊക്കെ ഈ ചതുപ്പിനിടയിൽ കാണുന്ന ഒരു ദൃശ്യമാണ് നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. വെള്ളാർമല ഹയർ സെക്കൻഡറി സ്കൂളിലെ 10 ബിയിലെ മുർഷിദും സിനാസുമാണ് നമ്മോടൊപ്പമുള്ളത്. സിനാസ്, വീണ്ടും സ്കൂളൊക്കെ തുറക്കുകയാണ്. എങ്ങനെയായിരുന്നു കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഈ സ്കൂളിനെ പരിസരമൊക്കെ, കൂട്ടുകാരൊക്കെ എങ്ങനെയായിരുന്നു?
ഇവിടുത്തെ സ്കൂള് പറഞ്ഞാല് നല്ലൊരു സ്കൂളായിരുന്നു. ഇവിടുത്തെ ഉണ്ണിസാറ് പറഞ്ഞാല് എന്റെ കാട്ടിലും പ്രായ സാറിന് ഇവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് ഉണ്ണിസാറ് നല്ല സാറായിരുന്നു ഞങ്ങളെ. പിന്നെ ഇവിടെ നിന്ന് ഗ്രൗണ്ടൊക്കെ ഉണ്ടായിരുന്നത് ഇതാ ഈ ഭാഗം ഫുള്ള് ഗ്രൗണ്ട് ആയിരുന്നു. ഇവിടെ ഒരു രണ്ട് അവിടെ ഇവിടെ ആയിട്ട് രണ്ട് രണ്ട് ഗ്രൗണ്ട് ഉണ്ടായിരുന്നു. നല്ല സ്കൂളായിരുന്നു. ഇപ്പൊ അതൊന്നുമില്ല.
നിങ്ങളുടെ കൂട്ടുകാരൊക്കെ നിങ്ങൾ വീടുകളിലൊക്കെ പോയോ? കൂട്ടുകാർ പോയ വീടുകളിലൊക്കെ അച്ഛനമ്മയൊക്കെ പോയി കണ്ടോ?
ആ, ഞങ്ങള് മിന്നാന്ന് പോയിന്ന് മുണ്ടക്കൈക്ക്. അപ്പോ എന്റെ ഒരു കൂട്ടുകാരനാ അനുഗ്രഹം എന്ന പേര്, ഓന്റെ ബനിയനും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. ഓൻ മരിച്ചതില്. പിന്നെ അൽഫിനാസ് പറഞ്ഞാണ് ഓന്റെ സൈക്കിളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അവിടെ കണ്ടു. പിന്നെ എന്റെ വേറൊരു കൂട്ടുകാരുണ്ട്, ആൽബിൻ എന്നാ ഓന്റെ പേര്. ഓന്റെ ബൈക്ക് ഉണ്ട്, ഓന്റെ അല്ല ഓന്റെ അച്ഛന്റെ ബൈക്ക് ഉണ്ട്, അതൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ഓനക്കൊരു കുഴപ്പമില്ല ആൽബിന്. ഓനിപ്പോ മുക്കിൽപീടി പറഞ്ഞ സ്ഥലത്താണ് ഓനുള്ളത്.
ഈ സ്കൂളിന്റെ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ ഒരു ഭയങ്കര വിഷമമായിരിക്കും അല്ലേ?
ആ, നല്ല വിഷമമുണ്ട്. അവിടൊക്കെ പൊളിഞ്ഞിക്കണ, മുന്നൊക്കെ പൊളിഞ്ഞിക്കണ ഫുള്ള്. പിന്നെ ഞങ്ങളെ ക്ലാസ്സൊക്കെ ചളി കയറിക്കണ നല്ല അത്ര വേറെ കുഴപ്പമൊന്നുമില്ല ഞങ്ങളെ ക്ലാസ്സിൽ.
അപ്പൊ ഇനിയിപ്പം പുതിയ മേപ്പാടി സ്കൂളിലേക്ക് പോവുകയാണ് അല്ലേ? അതിനെങ്ങനെയാ നിങ്ങൾ
നേരിടണം, പഠിക്കണം. 10-ാം ക്ലാസ് ആയതുകൊണ്ട് എല്ലാ സാർമാരും പറയുന്നുണ്ട് ഫുൾ A+ വാങ്ങണം എന്നൊക്കെ. പഠിക്കണം നല്ലോ.
നിനക്കോടാ?
പഠിക്കണം, പഠിക്കാതിരിക്കാൻ പറ്റൂലല്ലോ. പിന്നെ കൂടുള്ളവരൊക്കെ പോയി അതിന്റെ ഒരു സങ്കടമുണ്ട്, വേറെ പ്രശ്നമാണ്.
വെള്ളാർമല ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾക്ക് വീണ്ടും ഒരു പ്രവേശനോത്സവം കൂടി സെപ്റ്റംബർ 2-നാണ്. അത് ഈ സ്കൂളിലല്ലെന്ന് മാത്രം, മേപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് അവർ വീണ്ടും അധ്യയനം ആരംഭിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് വെള്ളാർമല ഹൈസ്കൂളിലാണ്. അവിടെ 9 എയിലെ സുരേഷ് ഈ ബോർഡിൽ എഴുതി വെച്ചിരിക്കുന്നു, നമ്മൾ അതിജീവിക്കും. നമ്മൾ പറയുകയാണ്, ഉറപ്പായും അതിന് കഴിയും. ടീം ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി വെള്ളാർമല സ്കൂളിൽ നിന്നും സത്യരാജിനോടൊപ്പം ബി ശ്രീകുമാർ.